ഈ നോർമലി നമ്മളെ വണ്ടിയുടെ നമ്മൾ നോർമൽ ടാങ്ക് ഓപ്പൺ ചെയ്യുന്നത് എല്ലാം ഈസി അല്ല, ഒറ്റ ഹാൻഡിൽ ഇതേ വെച്ച് നമ്പർ ഇത് താക്കോൽ വെച്ച് തന്നെയാണ്. നോർമൽ നമ്മൾ ഫുൾ അപ്ലൈ ചെയ്തുകൊണ്ട് റൈറ്റിലോട്ട് ഓപ്പൺ കഴിയുമ്പോൾ ടാങ്ക് ഓപ്പൺ ആവും. സീറ്റ് ഓപ്പൺ ചെയ്യാനായിട്ട് ജസ്റ്റ് ലെഫ്റ്റിലോട്ട് പ്രസ് ചെയ്താൽ മതി. പിന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആക്സിലേറ്റർ യൂസ് ചെയ്യേണ്ട, അല്ലാതെ ജസ്റ്റ് പ്രസ് ചെയ്താൽ മാത്രം മതി, അത്രേ ഉള്ളൂ. ഡിമ്മും ബ്രൈറ്റും ഇവിടെ തന്നെയാണ്. അതുപോലെ തന്നെ ഇൻഡിക്കേറ്റർ ലെഫ്റ്റിലോട്ടോ ലെഫ്റ്റിലോട്ട്, റൈറ്റിലോട്ടോ റൈറ്റ്, സെൻറ്റർ പ്രസ് ഓഫ് ഓൺ. പിന്നെ ഇത് എഞ്ചിൻ കട്ട് ഓഫ് സ്വിച്ച് ആണ്. ഇത് നമ്മുടെ നോർമൽ എന്തെങ്കിലും അത്യാവശ്യം സ്പീഡിൽ അങ്ങ് പോകുന്ന സമയത്ത് ആക്സിലേഷൻ വേരിയേഷൻ വരുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഓഫ് ചെയ്യാൻ പറ്റും. പിന്നെ കോമ്പി ബ്രേക്ക് സിസ്റ്റം ആണ് വരുന്നത്. പിന്നെ നമ്മൾ വണ്ടി ഇറക്കത്തിലെങ്ങാനും വെച്ച് കഴിഞ്ഞാൽ ഹാൻഡ് ബ്രേക്ക് ലോക്ക് ചെയ്യാനായിട്ട് ഇത് ഫുൾ അപ്ലൈ ചെയ്തുകൊണ്ട് ലോക്ക് ചെയ്യാം. ഫുൾ അപ്ലൈ ചെയ്ത് തന്നെ റിലീസ് ആവും. നമ്മൾ ഇറക്കത്തിലെങ്ങാനും വെച്ച് കഴിയുമ്പോൾ ഊരുണ്ട് പോകാതിരിക്കാൻ വേണ്ടി. പിന്നെ ഫസ്റ്റ് സർവീസ് വരുന്നത് അഞ്ഞൂറിനും എഴുന്നൂറ്റമ്പതിനും ഇടയ്ക്കല്ല രണ്ട് മാസം. അപ്പോൾ ഏതാണോ ആദ്യം വരുന്നത് എനിക്ക് ചെയ്താണ്. സൈഡ് സ്റ്റാൻഡ് കിടന്നാൽ സ്റ്റാർട്ട് ആകത്തില്ല. സൈഡ് സ്റ്റാൻഡ് ഇട്ട് കഴിഞ്ഞാൽ അപ്പോൾ വണ്ടി ഓഫ് ആകും. അപ്പോൾ നോർമലി നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ടിങ്ങിലല്ലേ, ഇപ്പോൾ ഓൾറെഡി നമ്മൾ സൈഡ് സ്റ്റാൻഡ് ഇട്ട് കഴിഞ്ഞാൽ ഓഫ് ആയി, ഇനി സ്റ്റാർട്ട് ആകത്തില്ല. ഈ സൈഡ് സ്റ്റാൻഡ് മാറ്റി മാറ്റിയതിന് ശേഷം മാത്രമേ വണ്ടി സ്റ്റാർട്ട് ആകത്തുള്ളൂ. Sir, okay, thank you sir.
Thank you very much.